ഈ വീഡിയോ കണ്ട് ആരും വിഷമിക്കരുത്, ഇതൊരു കോമഡിയാണ്. ഇതിന്റെ ലാസ്റ്റ് വരെ കാണണം പ്ലീസ്.
ഹലോ, എന്താ ഉറങ്ങണേ? എന്താ ഉറങ്ങണേ? വിളിച്ചത് കേട്ടില്ല, എന്താ ഉറങ്ങണേ? ഹലോ, ആ ആ, ആ. ആരാ? അതെ, ഉറങ്ങണതാ. അയ്യോ, എനിക്ക് അലർജി ആയതുകൊണ്ട് അവിലിന്റെ ഇഞ്ചക്ഷനും ഗുളികയെല്ലാം തന്നു. അതുകൊണ്ട് ഞാൻ ഉറങ്ങിപ്പോയതാണ്. ഇപ്പോഴും എനിക്ക് ഉറക്കം വരുന്നു, അതുകൊണ്ടാണ് ഉറങ്ങണത്. ഞാനിപ്പോ എവിടെയാ? ഇത് എവിടെയാണെന്നാ ചോദിക്കണേ? ഇത് യമലോകമാണ്, മരിച്ചവര് വരുന്ന സ്ഥലമാണ്. ഞാനും മരിച്ച ആളാണ്. അപ്പൊ നിങ്ങൾ ഇത് ഉറങ്ങണോണ്ട് ചോദിച്ചേണ്, എങ്ങനെയാ മരിച്ചേ? അപ്പൊ ആ അലർജി വന്നിട്ട് അവില് കഴിച്ച് അങ്ങനെയാ മരിച്ചേ? ആ ആ ആ ആ ഇത് യമലോകമാണ്. അത് അവില് ഗുളിക കഴിച്ച് ഉറങ്ങിയിരുന്നു. ആ ഉറക്കത്തിന്റെ ഇടയിൽ എന്ത് പറ്റിയെന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഇപ്പൊ നിങ്ങൾ വിളിച്ചപ്പോ ഞാൻ ദേ ഇവിടെ ഇരിക്കുന്നു, അത്രേ അറിയാവൂ. ഉറക്കത്തിലെങ്ങാണ്ടോ മരിച്ചതായിരിക്കും, എനിക്കൊന്നും അറിയില്ല. ആ, അറ്റാക്കായിരിക്കും. ആ ആ അവില് ഗുളിക കഴിച്ച് ഉറങ്ങുന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കുക. എനിക്ക് ഉറക്കം തീർന്നില്ല, ഇനി ഉറങ്ങട്ടെ. ഓക്കെ. ഓ, ഇതാര് എന്റെ മൂക്കിൽ ശ്വാസം വിട്ടാതിരിക്കാൻ വേണ്ടി ഈ പഞ്ഞി വെച്ചേക്കണത്? ഇതാര് ജോലി? പഞ്ഞി വെച്ച് ഉറങ്ങാൻ അടുത്തത് തലയിൽ കെട്ടി വെച്ചേക്കണ്. ഇതൊക്കെ ആരിത് ചെയ്തത്? എന്നെ എടുത്തിട്ട് ഇവിടെ കൊണ്ട് കളഞ്ഞ? ഞാൻ നേരെ ഇരുന്നേണ് അവരിന്റെ ഗുളിക കഴിച്ച് ഉറങ്ങാണ്ട് എല്ലാരും കൂടെ മരിച്ചെന്നും പറഞ്ഞ് ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നു. ഞാൻ വേണം എന്റെ വീട്ടില്. പിന്നെ എനിക്കില്ല. ദൈവമേ, ഞാൻ എവിടെ നിന്ന് എങ്ങനെ വീട്ടിൽ പോവും? ഇവിടെ നിന്ന് എങ്ങനെ പോവാൻ? താത്താ.